ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വ്യക്തമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും നിയമം നിയമത്തിന്റെ വഴിയെ പോകുമെന്നും മുതിർന്ന സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ജനപ്രതിനിധികൾ പാലിക്കേണ്ട സാമാന്യ മര്യാദ പോലും രാഹുൽ കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് കോൺഗ്രസുകാരെന്നും പന്ന്യൻ പറഞ്ഞു. മുണ്ടിയെരുമയിൽ എൽ ഡി എഫ് idukki ജില്ലാ പഞ്ചായത്ത് പാമ്പാടുംപാറ ഡിവിഷൻ സ്ഥാനാർത്ഥി സ്വപ്ന ജോയിയുടെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പാർട്ടിക്കാർ ഒഴിവാക്കുന്നു പറഞ്ഞൂടെ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ ജനങ്ങൾ ദൈവമായി വിശ്വസിക്കാൻ ശബരിമല, ആ ശബരിമലയെ മോഷ്ടിച്ച് ആരാരും തിരക്കില്ല. അവർ കാരാഗൃഹത്തിൽ പോകണം, നടപടി സ്വീകരിക്കണം. അതിലൊരു മാറ്റമില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടോ പുതിയ ശബരിമലയിലെ പുതിയ ഭരണാധികാരികൾ? നിങ്ങൾക്കെല്ലാം അറിയാലോ, ജയകുമാർ I A S. അദ്ദേഹത്തിന് ഏതെങ്കിലും പാർട്ടിയുണ്ടോ? എനിക്കറിയില്ല, ഒരു പാർട്ടിയില്ല. ഞാനിത് വളരെ അടുപ്പത്തിലാണ്.
അദ്ദേഹത്തിനെതിരെ ഹർജി വന്നിട്ടുണ്ടല്ലോ.
അല്ല, ഹർജി വന്നോട്ട്, അത് വേറെ കാര്യം നോക്കട്ടെ. പക്ഷെ അദ്ദേഹം നമ്മളെന്താ വെച്ചത്? രാഷ്ട്രീയമേ അല്ല, നിർദാക്ഷിണ്യം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു I A എസുകാരനെ വെച്ചിരിക്കുന്നത്. എല്ലാവരും സംഭവിച്ചില്ല, ആരും എതിർത്തില്ലല്ലോ, ഒരാൾ പ്രതിപക്ഷമൊന്നും എതിർത്തില്ലല്ലോ. ശബരിമല അന്വേഷണം നടക്കുക. പിന്നെ മറ്റത് മറ്റേ കേസ് ഞാൻ ആളെ പേര് പറയുന്നത് ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയെ ജനങ്ങൾക്ക് ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് ജനങ്ങളെ കാര്യം ചെയ്യാനാണ്. ആ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പ്രതിഫലം വാങ്ങാൻ വേണ്ടി പറ്റില്ല, ജനങ്ങൾക്ക് സേവനം നടത്താനാ. ആ സേവനത്തിന്റെ ഭാഗമായി ജനങ്ങൾ പല ആവശ്യമായിട്ട് ഇപ്പൊ എന്റെ അടുത്ത് എത്രയോ ആളുകൾ വന്നിരുന്നു. എന്താണ് കുടുംബ കലഹം ഞാൻ പോയി പറഞ്ഞു തീർത്തത്. പറഞ്ഞു തീർക്കുമ്പോ ഞാൻ അവിടുത്തെ വാമഭാഗത്തെ വിളിച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ചൊരു ധാരണ ഉണ്ടാക്കാം, അത് പറ്റുമോ? ഇല്ല. അതാണ് പറയുന്നത്, ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും അവന്റെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവൻ അടക്കവും ഒതുക്കവും വേണം, അവൻ മാന്യമായി ജീവിക്കണം, ജനങ്ങളുടെ മുമ്പിൽ അവൻ സാൻമാർഗിക രംഗത്ത് അവൻ മികച്ചു നിൽക്കണം, എല്ലാവർക്കും മാതൃക. ഇതെന്താന്ന് പറഞ്ഞാൽ അയാൾ നാണമില്ലാതെ പറയണ്ടേ, ഞാൻ ഇതാ മനസ്സമ്മതത്തോടുകൂടി ചെയ്തു എന്ന് പറഞ്ഞാൽ മനസ്സമ്മതം പറയുന്ന എല്ലാവരെയും ചെയ്യാൻ വേണ്ടിയാണോ ജനപ്രതിനിധി? നാട്ടിലാകമാനമുള്ള സ്ത്രീകളെ കൂട്ടത്തിൽ മനസ്സമ്മതമുള്ള ആളുകൾ എനിക്ക് ഫോൺ ചെയ്താൽ മതി, ഞാൻ ആ കാര്യം നിർവഹിക്കാൻ വരുന്ന ജനപ്രതിനിധി.